കൂട്ടുകാരെ, നല്ല ഈന്തുങ്ങാടെ pidiyum നാടൻ കോഴിക്കറി ഉണ്ടാക്കണ കണ്ടിട്ടുണ്ടോ? കാണിച്ചു കേട്ടോ. നല്ല ഉഗ്രൻ ടേസ്റ്റ് കേട്ടോ. ശരീരത്തിന് നല്ല ഗുണമാണ്. പണ്ടത്തെ കാലത്തുള്ള നസ്രാണികളൊക്കെ നമ്മളെ ഇപ്പോഴത്തെ അരിപ്പൊടി കൊണ്ടുള്ള പിടി ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മുടെ ഈന്തിൻ്റെ പനയില്ലേ, ഈന്തിൻ്റെ ഈന്തപ്പഴമല്ല, ഈന്തിൻ്റെ പനയുടെ കുരു, മൂത്ത കുരു പറിച്ച് ഉണക്കി പൊടിച്ച് പിടിയുണ്ടാക്കും, തേങ്ങയൊക്കെ ഇട്ട് വറുത്തിട്ട്. കാണിച്ചിട്ടെ. അപ്പോൾ നമ്മുടെ പണ്ടത്തെ ഒരു പനങ്കുറുക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു കൺസെപ്റ്റാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. നല്ല നാടൻ കോഴിക്കറിയും സിമ്പിളായിട്ടുള്ള കോഴിക്കറിയും pidiyum. വാ.
അപ്പോൾ കൂട്ടുകാരെ, നല്ല ഈന്തുങ്ങാടെ pidiyum നല്ല നാടൻ കോഴിക്കറിയും ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഒരു രണ്ട് കോഴിയുണ്ടേ. അതിൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു മൂന്ന് കിലോ ഉണ്ടാകും കേട്ടോ, ഏകദേശം കേട്ടോ. ഇതാണ് നമ്മുടെ ഈന്തുങ്ങാടെ പൊടി കേട്ടോ. ഈന്തുങ്ങ ഉണക്കി വറുത്ത് പൊടിക്കണത് കേട്ടോ. നല്ല നെയ്യൊക്കെ ഉണ്ട് കേട്ടോ കോഴിക്ക്. അപ്പോൾ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു എട്ട് പത്ത് പച്ചമുളക് അതുപോലെ തന്നെ ഇട്ട് കൊടുത്തു. കറിവേപ്പില കുറച്ചിട്ട് കൊടുത്തു. രണ്ടു കൂടം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഒന്ന് അരിഞ്ഞ് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു അരമുറി തേങ്ങ കൊത്തിയത് ഇട്ട് കൊടുത്തു. ഒരു മൂന്ന് സവോള, രണ്ട് തക്കാളി. സവോള ഇതുപോലെ കിചി കിചാന്നങ്ങ് അരിഞ്ഞ് ചേർക്കുക. ആ രണ്ട് തക്കാളിയും കൂടെ ആ ഞെടുപ്പൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ അരിഞ്ഞങ്ങ് ചേർക്കുക. കൂട്ടുകാരെ, സിമ്പിളായിട്ട് വെക്കാവുന്ന ഒരു കോഴിക്കറി കേട്ടോ. പെട്ടെന്ന് വെക്കാം കേട്ടോ നമുക്ക്. അതുപോലെയാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇതുപോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. ദേ അപ്പോൾ ദേ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം ദേ ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ദേ ഒരു ടേബിൾ സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി കേട്ടോ, കാശ്മീരി മുളക് പൊടിയൊന്നുമല്ല, എരിവുള്ള മുളക് പൊടി. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, നല്ല ഉഗ്രം മല്ലിപ്പൊടിയാണ് ഇത്. ഇപ്പം പൊടിച്ച ഗരം മസാല കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ. വേറെ പട്ട ഗ്രാമ്പു ഏലക്കയൊന്നും ഇടുന്നില്ല കേട്ടോ. അതിനുശേഷം ദേ പച്ച വെളിച്ചെണ്ണ കുറച്ച് തളിച്ചു കൊടുക്കുക. അതിനുശേഷം ദേ ഒരു ഒന്നര തേങ്ങ കേട്ടോ, ഒരു തേങ്ങയും അരമുറി തേങ്ങയും, അതിൻ്റെ ഒന്നും രണ്ടും പാലെടുക്കണം. അപ്പം ഒന്നാം പാല് മാറ്റി വെക്കുക, ആ രണ്ടാം പാല് ഇത് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് കൈ കൊണ്ടങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നേരം അവിടെ വെക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി ഒന്ന് ഒരു പത്തിരുപത് മിനിറ്റ് നേരം നിങ്ങളൊക്കെ ഒന്ന് വെക്കണം. അതിനുശേഷം എന്ത് ചെയ്യുന്നറിയോ, അടുപ്പ് കത്തിച്ച് ഉരുളി വെച്ച് ആ ഉരുളിയിലോട്ട് പയ്യെ ഇതുങ്ങളെ അങ്ങ് പകരുക. പകർന്നിട്ടൊന്ന് ഇളക്കി ഒന്ന് മൊത്തം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. അതിനുശേഷം മൂടി വെച്ച് വേവിക്കുക. ഒരു നമ്മുടെ നാടൻ കോഴി ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് എടുത്തു കേട്ടോ വേവാനായിട്ട്. ഇപ്പം കോഴിയൊക്കെ ഒന്ന് തിളച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റാണ്ട് കോഴിയൊക്കെ ഒന്ന് തിളച്ച് അതിൻ്റെ ജലാംശമൊക്കെ ഇറങ്ങി ഒരു ഒരു പകുതി വേവായി കേട്ടോ.
ഈ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയോ? മൂടി വെച്ചിട്ട് നമുക്ക് നമ്മളെ ഈന്തിൻ്റെ പിടി ഉണ്ടാക്കുന്ന സെറ്റപ്പ് കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല വിലയാട്ടോ. ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് അതിൻ്റെ വില. അതായത് നമ്മുടെ ഈന്തുങ്ങാടെ കുരു വറുത്ത് ഉണക്കി വറുത്ത് പൊടിക്കുന്നതാണ്. നല്ല ഗുണമാണ് ശരീരത്തിന്. അതിൻ്റെ കൂടെ ഒരു തേങ്ങയും കൂടെ ചിരണ്ടി, ഒരു തേങ്ങയില്ല, ഒരു അരമുറി തേങ്ങയുള്ളൂ കേട്ടോ. ചിരണ്ടിയിട്ട് ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ പുട്ടിന് പൊടിയൊക്കെ വറുക്കും പോലെ ഒന്ന് വറുത്തെടുക്കുക. ഒരു പാത്രത്തിലേക്ക് പകരുക. അതിനുശേഷം ചെറിയ ജീരകം തിളപ്പിച്ച വെള്ളത്തിൽ ഈ പിടിക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ഇട്ടിട്ട് ഇളക്കിയിട്ട് ആ വെള്ളത്തിൽ വേണം ഇതുങ്ങളെയൊക്കെ നന്നായിട്ട് കുഴച്ചെടുക്കാനായിട്ട്. അതായത് ഈ തേങ്ങയും നമ്മുടെ ഈന്തുങ്ങാടെ പൊടിയും. നമ്മുടെ സാധാരണ പിടി ഉണ്ടാക്കുമ്പോഴും ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ, ഒരു വിഷയവുമില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടും. കുഴയ്ക്കുമ്പം നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. വെള്ളം ആവശ്യത്തിന് വെള്ളം വേണം, അല്ലെങ്കിൽ ഹാർഡായി പോയി കഴിഞ്ഞാൽ പിടി ഹാർഡായി പോകും. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ സ്പൂൺ കൊണ്ടോ തവി കൊണ്ടോ നന്നായിട്ട് കുഴച്ചെടുക്കുക. ചൂടോടെ കുഴച്ചെടുക്കണം കേട്ടോ, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതുപോലെ നന്നായിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഇതുപോലെ ഒരു വർക്കിംഗ് ടേബിളിലോട്ട് നേരെ അങ്ങ് നിരത്തുക. ഭയങ്കര ചൂടാട്ടോ, കൈ പൊള്ളിയിട്ടാണ്, ഒരു രക്ഷയില്ല. ഇത് കേട്ടോ, ഈ ഒരു പരുവത്തിൽ അങ്ങ് കുഴച്ചെടുക്കുക. നേരെ ഇതിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ വർക്കിംഗ് ടേബിളിലോട്ട് മാറ്റിയിട്ട് ഇതുപോലെ പൊറോട്ടയ്ക്ക് മാവ് കുഴയ്ക്കുക, നല്ലതായിട്ട് നല്ല കിടുക്കാച്ചിയായിട്ട് അങ്ങ് കുഴയ്ക്കുക കേട്ടോ. ഈ ഒരു സോഫ്റ്റ്നെസ് വേണം മാവിന്. ഒന്ന് നേരെ മാറ്റി വെക്കാം കേട്ടോ. നമ്മുടെ ചിക്കൻ കറിയുടെ പരിപാടി നോക്കാം. ചിക്കൻ കറിയൊക്കെ ഏകദേശം തിളച്ച്, ഓ ചാറൊക്കെ വറ്റി കേട്ടോ. പീസ് വെന്തോന്ന് നോക്കട്ടെ. വാ വാ, നല്ല പൂ പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല മണം കേട്ടോ. മൂടി തുറന്നപ്പോൾ നല്ല മണം. ഇത് വറുത്തരപ്പാട്ടോ, നേരത്തെ കാണിച്ചിട്ടുണ്ട്. തേങ്ങയും മല്ലിയും മുളകൊക്കെ ഇട്ടിട്ട് എണ്ണയില്ലാണ്ട് വറുത്തെടുത്തിട്ട് മിക്സിയിൽ അരച്ചെടുക്കുന്ന പേസ്റ്റാണ് വറുത്തരപ്പ്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തു. അതിനുശേഷം ചെറിയ തിളയൊക്കെ വന്ന് ഒന്ന് ഇളക്കി ഇതുങ്ങളെ കൂട്ടുക. വറുത്തരപ്പ് ഇട്ട് കഴിയുന്നതിനും നമ്മുടെ ചിക്കൻ കറിയുടെ ഗതി അങ്ങ് മാറും കേട്ടോ, വേറെ ലെവലാകും കേട്ടോ. നല്ല സ്മെല്ലാട്ടോ പറഞ്ഞേ. ആ പാത്രം കഴുകി അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ചെറിയ തീയിലേ വെക്കാവുള്ളൂ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ ചെറിയ തിളച്ചുകൊണ്ടിരിക്കും. കട്ട വെട്ടി അങ്ങ് തിളയ്ക്കരുത്. ഈ ഒരു സമയത്ത് നമ്മൾ ആ ഒന്നാം പാലും കൂടെ പയ്യെ പകർന്നു കൊടുക്കുക. ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ചോ മൂ പത്തോ മിനിറ്റ് തിളച്ചിട്ട്, തിളപ്പിക്കണം, ചെറുതായിട്ട് കുമ്പള വരുമ്പോൾ ആ ഒരു പരുവത്തിന് വെച്ചിട്ട് ഓഫ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം ഇത്രയും മതി. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ഗരം മസാല ഇതുപോലെ പയ്യെ ഒരു അര ടീസ്പൂൺ അളവിൽ പയ്യെ അങ്ങ് തൂളിക്കൊടുക്കുക.
അത് കഴിഞ്ഞ് ഒരു ഇച്ചിരി താളിപ്പുണ്ട്. പക്ഷേ കടുകും ഉണക്കമുളകും കറിവേപ്പിലയും ചുവന്നുള്ളിയൊക്കെ ഇച്ചിരി ഒന്ന് താളിപ്പ്, ഇത് താളിപ്പ് എടുത്ത് വെച്ചേക്കണം കേട്ടോ. അതിന് പുറമെ ഇട്ട് കൊടുക്കുക. മൂടിയൊക്കെ ഒരു പത്ത് മിനിറ്റ് അവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. അന്നേരത്തേക്ക് പിടി സെറ്റ് ചെയ്യണ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ആദ്യം ചെറിയ ബോൾസായിട്ട് എടുത്തിട്ട് കൈ കൊണ്ട് ടൈറ്റ് ചെയ്ത് ഇങ്ങനെ പിടിക്കണം. അതിൻ്റെ പയ്യെ സോഫ്റ്റായി സോഫ്റ്റായി ഒരു ബോളിൻ്റെ ഷേപ്പിൽ കൊണ്ടുവരണം. അല്ലെങ്കിൽ നമ്മളെ തേങ്ങാപ്പാൽ കിടക്കുമ്പോഴേ പിടി പൊട്ടിപ്പോവും ചിലപ്പോൾ. അപ്പോൾ ഇതുപോലെ എല്ലാം നമുക്ക് എടുക്കാം കേട്ടോ. കൂടാതെ ഇതൊരു എട്ട് പേർക്കുള്ള കേട്ടോ. എട്ട് പേർക്ക് ഇത് വി I Ps ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളെ ഇതൊക്കെ കണ്ടിട്ടില്ല അവർക്ക് കാണാൻ വേണ്ടി കേട്ടോ. ഇത് ഒരു എട്ട് പത്ത് ചുവന്നുള്ളിയും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടെ മിക്സിയിലൊന്ന് ചതച്ചെടുത്ത കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടു. ഒരു തേങ്ങയുടെ പാല്, ഒറ്റ പാലാട്ടോ എടുത്തേ, അതിൻ്റെ ഒരു പകുതി പാല് ഒഴിച്ചു കൊടുത്തു ഇതുങ്ങളുടെ കൂടെ. അതിന് ശേഷം ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു. കാരണം തേങ്ങാപ്പാൽ ആദ്യം തിളയ്ക്കുമ്പോൾ പൊട്ടുമല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ വെള്ളത്തിൻ്റെ അംശം കൂടി കഴിഞ്ഞാൽ അധികം പൊട്ടിപ്പോയില്ല. അതിനുശേഷം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ കുറച്ച് പിടിയല്ലേ ഉള്ളൂ, ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം പിടിയല്ലേ ഉള്ളൂ. ഇത് നേരെ ഉരുളിക്കകത്തേക്ക് പാർന്നു കൊടുക്കുക. ചെറിയ തീ കൊടുക്കുക, ഫുള്ള് ഫ്ലെയിം കൊടുക്കരുത് കേട്ടോ. നമ്മൾ വെള്ളം ഒരു കപ്പ് ഒന്നര കപ്പ് വെള്ളം ചേർത്തല്ലോ. തിളച്ച് വരുമ്പോഴത്തേനും നമ്മുടെ പിടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനൊരു രണ്ട് സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് നേരെ ക്യാമറ പോസായി പോയി കേട്ടോ. ഇനി എന്ത് ചെയ്യാതെ ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചും കൂടെ ഇട്ട് പയ്യെ ഇളക്കി അങ്ങ് കൂട്ടുക. ഇത് പയ്യെ തിള വന്ന സമയത്ത് നമ്മൾ ആ ബാക്കിയുള്ള ഒന്നാം പാലൂടെ ചേർത്ത് ഫിനിഷ് ചെയ്യുക. ലാസ്റ്റ് എന്ത് ചെയ്യണമെന്നറിയാമോ? ഒരു ഇച്ചിരി പച്ച കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. നല്ല പിടി നല്ല സെറ്റാവും. തണുത്ത് കഴിയുമ്പോൾ നല്ല അടിപൊളി ഒരു കൺസിസ്റ്റൻസി ആവും കേട്ടോ. ഇതുണ്ടോ, തീ കൂട്ടി വെക്കരുത്, ചെറിയ തീയിലിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണം. കറിവേപ്പില ഇട്ട് കൊടുത്തു, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, ഇളക്കി കൂട്ടുക. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ പിടി. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും പിടിയും ഈന്തും പിടിയും നാടൻ കോഴിക്കറിയും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അവസരം കിട്ടുവാണെങ്കിൽ ഇതുപോലെ വീട്ടിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.